പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഒടുവിൽ അജാസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഭദ്രന്റെ പേരിൽ വന്ന കത്തിന്റെ കാര്യത്തിൽ പോലും സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്
ഗോവിന്ദ്. ഇതോടെ ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് അജാസ് തിരിച്ചറിയുന്നു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായിട്ടാണ് ഇപ്പോൾ ഗോവിന്ദ് പോകുന്നത്. അത് തൻ്റെ നിലനിൽപ്പിന് പ്രതിസന്ധിയിലാക്കാൻ കാരണം ആവുകയും ചെയ്യും. എങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം തടയുക എന്ന് അജാസ് ആലോചിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും ഗോവിന്ദ് തൻ്റെ അന്വേഷണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാത്തതാണ് അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിക്ക് കാരണമാകുന്നത്. ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്ന അജാസ് മറ്റൊരു മാർഗവുമില്ല എങ്കിൽ ഗോവിന്ദിനെ അപകടപ്പെടുത്തേണ്ടതായി വരുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചുകൊണ്ട് അന്വേഷണം ഗോവിന്ദ് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. സത്യങ്ങൾ തെളിയിക്കുക തന്നെ വേണം എന്ന് ഗോവിന്ദ് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിക്കുന്ന ഗോവിന്ദ് കിഷോറിനെ കൊന്നത് യഥാർത്ഥത്തിൽ ആരാണ് എന്ന് കണ്ടെത്താനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.
ഒടുവിൽ അന്വേഷണം എത്തിച്ചേരുന്നത് അജാസിൽ തന്നെയായിരുന്നു. ഇതോടെ തെളിവുകളെല്ലാം അജാസിനെതിരാണ് എന്നും അജാസ് സത്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് നല്ലത് എന്നുമുള്ള കാര്യങ്ങൾ
അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ അജാസ് സത്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്.
അവർണികയെ തനിക്ക് ഇഷ്ടമാണ്. അവളെ ഞാൻ പണ്ട് മുതലേ സ്നേഹിച്ചു തുടങ്ങിയതാണ്. എൻ്റെ സ്നേഹം അവൾ തിരിച്ചറിയാതെ പോയപ്പോഴാണ്
കിഷോർ അവളുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്. ഇതോടെ തൻ്റെ സ്നേഹം മറന്നുകൊണ്ട് മുന്നിലേക്ക് പോകാൻ
ഞാൻ ശ്രമിച്ചതാണ്. എന്നാൽ കിഷോർ അവളെ സ്നേഹിക്കാതെ അവളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി അവളെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവനെ കൊല്ലണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ അവർണികയെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഇതേ തുടർന്നാണ് ഒടുവിൽ അവൻ അവർണികയെ കൊല്ലാൻ ശ്രമിച്ചത്. ഇതോടെ തൻ്റെ സകല നിയന്ത്രണവും വിട്ടുപോവുകയും അവനെ എന്നേക്കുമായി അവർണികയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അജാസ് ഇതേ തുടർന്നാണ് അവർണികയുടെ വെടിയേറ്റുകൊണ്ട് ഒടുവിൽ രക്ഷപ്പെട്ടു പോകുന്ന കിഷോറിനെ തൻ്റെ മുന്നിൽ കിട്ടിയത്. ഇതോടെ കിഷോറിനെ ഈ അവസരം മുതലാക്കിക്കൊണ്ട് കൊല്ലാനുള്ള തീരുമാനം ഞാൻ തന്നെയാണ് എടുത്തത്. അവനെ എന്നേക്കുമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ എനിക്ക് അവർണികയെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. അത് ബുദ്ധിപൂർവം നടപ്പിലാക്കുകയും ഞാൻ ചെയ്തു. കാര്യങ്ങളെല്ലാം എൻ്റെ വഴിക്ക് വരുമ്പോഴാണ് എൻ്റെ എല്ലാ പ്രതീക്ഷകളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഗോവിന്ദ് തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് വന്നതും ഒടുവിൽ എന്നെ ഇപ്പോൾ തെളിവുകളോടെ പിടികൂടിയതും. ഞാനൊരിക്കലും കിഷോറിനെ കൊന്നത് തെറ്റായി കാണുന്നില്ല എന്നും അതെല്ലാം അവർണികയ്ക്ക് വേണ്ടി തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന കിഷോർ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ശിക്ഷ വാങ്ങാനും തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.